നമസ്കാരം. ഇന്ന് ചേനത്തണ്ടും കൊണ്ട് തോരനുണ്ടാക്കാം. തോരനുണ്ടാക്കാൻ വേണ്ടി ഒരു ചേനൻ്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി തൊലി എത്തിയെടുക്കാം. ഇതുപോലെ തൊലി എത്തിയെടുക്കണം. എല്ലാവർക്കും അറിയാം, എന്നാൽ ഞാൻ പറയുന്നതാണ് അറിയാത്തവർക്ക് വേണ്ടി. ഇനി തൊലി പൊളിച്ച് കഴിഞ്ഞ് കൊത്തി അരിഞ്ഞെടുക്കാം. ചെറുതായി അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് ഇനി ഒരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കുക. കഴുകി വാരി ഒരു കടായിലിട്ട് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒരടപ്പ് അടച്ചു വെക്കുക. ഇനി ഒരു ബൗൾ തേങ്ങ ചിരവിയത്, അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളകും മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുത്തത് ഇതുപോലെ ഒതുക്കി എടുത്താൽ മതി. ഇനി അടുപ്പത്ത് അടപ്പ് മാറ്റാം. വെന്തിട്ടുണ്ട് ചേനത്തണ്ട്, വെള്ളം വറ്റാനുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് തടുത്ത് കൂട്ടി തേങ്ങ വേകാൻ വേണ്ടി അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. ഇപ്പം കുറച്ച് നേരമായി അടപ്പ് തുറന്ന് തോരൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൊഴുപ്പുള്ള തോരനായിരിക്കും, കുറച്ചൊരു പശ പോലെ. നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയും കഴിക്കാൻ വേണ്ടി. തോരൻ വാങ്ങി വെച്ച് കടായി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കരിവേപ്പില ഇട്ട് വറവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.